പറക്കുന്ന വീഡിയോ കിട്ടുമല്ലോ. നമ്മളെ അവിടെ ഇങ്ങനെ കൊക്കിനെ കണ്ടിട്ട് ഇങ്ങനെ മെല്ലനെ നടക്കുകയാണേ. നമ്മൾ അവിടെ എത്തുമ്പോൾ അത് പറന്ന് പോകുന്നൊന്നും അറിയില്ല. കുറേ കൊക്കിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ കിട്ടുകയാണെങ്കിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ വെറുതെ നടക്കുക.
വലിയ കൊക്കളാട്ടോ, വലിയ കൊക്കളാ.
വലിയ കൊക്കാട്ടോ, സാധാരണ ഒരു കുഞ്ഞു കൊക്കൊന്നല്ല, വലുത്. അത് കൊക്കിന്നല്ലേ, ആണല്ലേ?
ആ കൊക്കാണ്.
ആ, എന്തൊരു വലിയ കൊക്കാ നോക്കിയേ, കണ്ടാ? ഇവിടെ ഇങ്ങനെ കുറേ വലിയ കൊക്കുണ്ട് കേട്ടോ, നമ്മൾ ഇടയ്ക്ക് കാണാറുണ്ട്.
ആ സൂം ചെയ്തു, അത് അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് സൂം ചെയ്താൽ മതി.
നിക്കട്ടെ, കണ്ടാ?
കിട്ടില്ലേ?
ആ, അത് കണ്ടാ, എല്ലാം പറന്നു പോയി കണ്ടാ, എല്ലാം പോയി.
ആ, പോയി, എല്ലാം പറഞ്ഞു.
ഇതെടുക്കാൻ വേണ്ടി വന്നതാ കണ്ടാ, മൊത്തം പോയി.